പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ പ്രത്യേകത എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്നതുപോലെ ലോഹമോ കല്ലോ അല്ല അവിടുത്തെ വിഗ്രഹം, മരമാണ്. ഈ തടിപ്രതിമയ്ക്കുള്ളിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഹൃദയമുണ്ടെന്നാണ് വിശ്വാസം. എല്ലാ 12 കൊല്ലം കൂടുമ്പോഴും ഈ പ്രതിമ മാറ്റി സ്ഥാപിക്കും. ജഗന്നാഥസ്വാമി തന്റെ സഹോദരി സുഭദ്രയ്ക്കും സഹോദരൻ ബലരാമനുമൊപ്പം പുരിയിൽ വസിക്കുന്നു. പഴയ വിഗ്രഹത്തിൽ നിന്ന് ആ ബ്രഹ്മദ്രവ്യം മാറ്റി പുതിയ വിഗ്രഹത്തിൽ വയ്ക്കുന്നു. എന്താണ് ബ്രഹ്മദ്രവ്യം എന്ന് ആരും ഇതുവരെ കണ്ടിട്ടില്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരു പ്രതിമയിൽ നിന്ന് മറ്റൊന്നിലേക്കത് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ക്ഷേത്രത്തിൽ സുരക്ഷ വളരെ കൂടുതലാണ്. എന്നാൽ മഹാപ്രഭു ജഗന്നാഥന്റെ പ്രതിമയിൽ എന്താണ് ഉള്ളതെന്ന് ഒരു പുരോഹിതനും ഇതുവരെ പറയുവാൻ സാധിച്ചിട്ടില്ല. പുരിയിലെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വേറൊരു ഐതിഹ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇന്ദ്രദ്യുമ്ന രാജാവ് വിഷ്ണുവിനെ തേടി ബ്രാഹ്മണരെ പല ദിക്കുകളിലേക്ക് അയച്ചു. ഒരു ബ്രാഹ്മണന് മുൻപിൽ ജഗന്നാഥൻ അഥവാ വിഷ്ണു ഒരു നീലരത്നത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷമായി. സന്തോഷവാനായ ബ്രാഹ്മണൻ ഈ വിവരം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ രാജാവ് ഈ സ്ഥലത്തെത്തിയപ്പോഴേക്കും ദൈവത്തെ കാണുവാനുണ്ടായിരുന്നില്ല. ഇതിൽ അസന്തുഷ്ടനായ രാജാവ് പ്രാർത്ഥനാനിരതനാകുകയും അദ്ദേഹത്തിന് അശരീരി കേൾക്കുകയും ചെയ്തു. വിഷ്ണു അദ്ദേഹത്തിന് മുന്നിൽ നീലക്കല്ലിന്റെ രൂപത്തിലല്ല, മറിച്ച് ചില അടയാളങ്ങളുള്ള ഒരു മരത്തടിയുടെ രൂപത്തിലാണ് പ്രത്യക്ഷമാകുക എന്നതായിരുന്നു അത്. ഇങ്ങനെ വെള്ളപ്പൊക്കത്തിൽ അദ്ദേഹത്തിന് ഈ വിധമുള്ള ഒരു മരത്തടി ലഭിക്കുകയും അത് ജഗന്നാഥ ക്ഷേത്രം നിലനിൽക്കുന്നിടത്ത് കൊണ്ടുവരികയും ചെയ്തു. ഈ തടിയിൽ ജഗന്നാഥന്റെ വിഗ്രഹം തീർക്കുന്നതിനായി തച്ചന്മാരെ വിളിച്ചു വരുത്തി. എന്നാൽ ഈ തച്ചന്മാരുടെ ഉളികൾക്ക് ഈ മരത്തടിയെ ഭേദിക്കാനായില്ല. തുടർന്ന് വിഷ്ണു തന്നെ ഒരു തച്ചന്റെ വേഷത്തിൽ വന്നു എന്നും ഈ മരത്തടിയുമായി ഒരു മുറിയിൽ കയറി 15 ദിവസം കഴിഞ്ഞ് മുറി തുറന്നു നോക്കിയപ്പോൾ തച്ചൻ അപ്രത്യക്ഷനായിരിക്കുന്നു എന്നും മരത്തടിയുടെ സ്ഥാനത്ത് 3 വിഗ്രഹങ്ങൾ, അതായത് ജഗന്നാഥന്റെയും ബലഭദ്രന്റെയും സുഭദ്രയുടെയും വിഗ്രഹങ്ങൾ കാണപ്പെട്ടു. അങ്ങനെ പുരിയിലെ വിഗ്രഹങ്ങൾ വിഷ്ണു തന്നെ നേരിട്ട് നിർമ്മിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ പുരിയിലെ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ 4 മഹത്തായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഭഗവാൻ ജഗന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ ആദ്യ ചുവട് വയ്ക്കുമ്പോൾ തന്നെ ഉള്ളിൽ കടൽത്തിരകളുടെ ശബ്ദം കേൾക്കില്ല. എന്നാൽ അതിശയകരമെന്ന് പറയട്ടെ, ക്ഷേത്രത്തിന് പുറത്ത് ഒരടി ചവിട്ടുമ്പോൾ തന്നെ കടലിന്റെ ശബ്ദം കേൾക്കും. മിക്ക ക്ഷേത്രങ്ങളുടെയും നെറുകയിൽ പക്ഷികൾ പറക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു പക്ഷിയും ജഗന്നാഥ ക്ഷേത്രത്തിന് മുകളിലൂടെ കടന്നു പോകുന്നില്ല. പതാക എപ്പോഴും കാറ്റിന് വിപരീത ദിശയിലാണ് അടിക്കുന്നത്. പകൽ ഒരു സമയത്തും ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പ്രധാന കൊടുമുടിയുടെ നിഴൽ രൂപപ്പെടുന്നില്ല. 45 നിലകളുള്ള ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ശിഖരത്തിലെ കൊടി ദിവസവും മാറ്റാറുണ്ട്. ഒരു ദിവസം പോലും പതാക മാറ്റിയില്ലെങ്കിൽ 18 വർഷത്തേക്ക് ക്ഷേത്രം അടച്ചിടും എന്നാണ് വിശ്വാസം. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ നെറുകയിൽ ഒരു സുദർശന ചക്രമുണ്ട്. നിങ്ങൾ എല്ലാ ദിശകളിൽ നിന്ന് നോക്കുമ്പോഴും നിങ്ങളുടെ മുഖം നിങ്ങളുടെ നേരെ നോക്കുന്നു. ഭഗവാൻ ജഗന്നാഥ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന പ്രസാദം ഭക്തർക്ക് ഒട്ടും കുറവല്ല. എന്നാൽ അതിശയിപ്പിക്കുന്ന കാര്യം ക്ഷേത്രത്തിന്റെ തീരം അടച്ച ഉടൻ തന്നെ പ്രസാദവും അവസാനിക്കുന്നു എന്നുള്ളതാണ്.